Hi guys, hi guys, നമ്മൾ ഇന്നൊരു മുട്ടക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. സിമ്പിൾ, ഒരു മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി മുട്ടക്കറി. നിങ്ങൾ ആരെയും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഹായ് ഗായ്സ്, ഒരു സൈഡിൽ മീൻ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീൻ കറി തിളച്ചു, കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് ഉള്ളി വാട്ടി ഒഴിക്കാനുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. മുട്ടക്കറി ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇത് മുട്ടക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ അത് ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക, പിന്നെ സവാള ഇടാം. പറഞ്ഞില്ലേ, സവാള ഇടാം. അത് കഴിഞ്ഞിട്ട് തക്കാളിയും പച്ചമുളകും കൂടി ഒരുമിച്ചിടാം. നല്ലോണം വാടി കിട്ടണം കേട്ടോ, വഴന്ന് കിട്ടണം, എന്നാലേ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉള്ളിയായാലും തക്കാളി ആയാലും പച്ചമുളകായാലും എന്തായാലും നന്നായിട്ട് നന്നായിട്ട് അതൊന്ന് വഴന്ന് കിട്ടണം. ഞാൻ കറിയിലൊക്കെ നന്നായിട്ട് കറിവേപ്പില ഉപയോഗിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും അങ്ങനെ കറിവേപ്പില ഉപയോഗിക്കുന്നവരാണോ? തക്കാളി ഇങ്ങനെ അരിഞ്ഞാലുണ്ടല്ലോ, റൗണ്ട് റൗണ്ടായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. എന്താ പരിപാടി?
ഞാൻ കഴിച്ചു നിന്ന്
ഏ ഏ ഇതെന്താ അത്?
ബിരിയാണി ബിരിയാണി കഴിച്ചു കഴിഞ്ഞത്.
ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഇനി വേണമായിരുന്നോ? ചോറിനി വേണോ? കുറച്ചുകൂടി തരട്ടെ?
ബിരിയാണി ഇല്ല ഇത്. ദാ
ചേച്ചിക്ക് ഷോർട്ട് ഹെയർ നന്നായി ചേരും.
ആ ഷോള് ഇരിക്കും വേണ്ടിയില്ല. ആ വേണ്ട, അങ്ങനെ
അപ്പൊ എന്നെ പോലെ ഏറെ കട്ട് ചെയ്തോളും.
അവൾ കഴിച്ചത് കണ്ടില്ലേ? പകുതി അവളെ വയറ്റിലേക്കും പകുതി തറയിലും പകുതി സെറ്റിലും ഒക്കെ ആണ് ഉള്ളത് കേട്ടോ. എങ്കിലും ഒറ്റയ്ക്ക് കഴിച്ച് ശീലിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കുന്നതാണ്. നമുക്ക് തക്കാളി ആരെ? ഈ തക്കാളി നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് സാമ്പാർ, സാമ്പാറിൻ്റെ പൊടി. സാമ്പാറിൻ്റെ പൊടി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കൂടുതൽ ഈ സാമ്പാറിൻ്റെ പൊടിയുടെ ടേസ്റ്റാണ് ഈ കറിയിൽ കൂടുതലായിട്ടിരിക്കുക. അപ്പോൾ അത് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പക്ഷെ ആ ഒരു സാമ്പാറിൻ്റെ പൊടിയാണ് ശരിക്കും ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. സാമ്പാറിൻ്റെ പൊടിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് നല്ലൊരു കറിയായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം എന്നോട് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് സാമ്പാറിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ആ പിന്നെ ഒരു കാര്യം, ചൂടുവെള്ളമാണ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒട്ടും ശരിയാവില്ല. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഈ കറിയിൽ വെള്ളം കൂടുതലുള്ളത് പോലെ തോന്നും. ഈ ചൂടുവെള്ളം ആകുമ്പോൾ നമുക്ക് എല്ലാ ഗ്രേവിയൊക്കെ ഇങ്ങനെ ഒരു തിക്കായിട്ട് കാണും. അപ്പോൾ ചൂടുവെള്ളം, നല്ല തിളച്ച ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ലൂസ് വേണോ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കറി കുറച്ച് കൂടുതലുണ്ട്. ഞാൻ രാവിലത്തേക്കും കൂടി കരുതിയിട്ടാണ് കുറച്ച് കറി ഉണ്ടാക്കുന്നത്. കുറച്ച് കൂടുതൽ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആ മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ നമ്മളെ കറി കുറച്ച് കുറുകും. എങ്കിലും നല്ല കുറുകൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ടയൊക്കെ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ രണ്ട് മുട്ട ഒഴിച്ച് ഒഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എൻ്റെത് കുറച്ച് ലൂസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മുട്ടയും കൂടി ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുട്ടി ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് വിജയിപ്പിച്ച് തരണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യണേ. മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോഴേ ആ മുട്ട ഒന്ന് നന്നായിട്ട് ഒടിഞ്ഞ് വരുള്ളൂ, അല്ലെങ്കിൽ അത് കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ വേറിട്ടിരിക്കും. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ലോണം മുട്ട അങ്ങനെ ഒടിഞ്ഞ് വരുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് കൂടിയതുപോലെ ഒന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ഫൈനലി നമ്മൾ കറിവേപ്പില ഇട്ട് വാങ്ങി വെക്കാവുന്നതാണ്. ഈ അപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാത്തിനും നല്ല കോമ്പിനേഷനായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. പരീക്ഷിച്ചെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്ത് നോക്കണം. ഒരിക്കലും അയ്യേ എന്ന് പറയില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, അതിന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഈ മുട്ടക്കറീൻ്റെ കൂടെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം മുട്ടക്കറിയുമാണ് ഇന്ന് രാത്രി. അപ്പോൾ നമ്മുടെ കുട്ടി വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ subscribe, like, share. Thank you.